അഹമ്മദാബാദ് സമ്മേളനത്തിൽ രാഷ്ട്രീയ പ്രമേയത്തിൽ ചർച്ച തുടരുകയാണ്. വള്ളത്തോളിന്റെ കവിത ചൊല്ലിയായിരുന്നു ശശി തരൂരിന്റെ പ്രസംഗം. നാളത്തെ വെല്ലുവിളികൾ നേരിടാൻ കോൺഗ്രസ് തയ്യാറാണെന്ന് വ്യക്തമാക്കുന്ന സന്ദേശമാണ് സമ്മേളനം നൽകുന്നതെന്ന് തരൂർ പറഞ്ഞു.
ഞാൻ എൻ്റെ ഒപ്പം വന്ന കേരളത്തിലെ മിത്രങ്ങൾ, ഞാൻ പറയേണ്ട സുഹൃത്തുക്കളോട് പറയുന്നു, നമ്മൾ ഒരിക്കലും വള്ളത്തോളിന്റെ വരികൾ മറക്കരുത്. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതം ആവണം അന്തരംഗം. കേരളമെന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര നമ്മുടെ ഞരമ്പുകളിൽ.
നോബിൾ മാരിക്കാരൻ പുതിയ വിവരങ്ങൾ. നോബിൾ, ഇപ്പോൾ തരൂരിന്റെ പ്രസംഗം, തരൂർ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
देश आजाद हुआ, देश का संविधान बना और उस संविधान के आधार पर भारतीय लोकतंत्र फलना फूलना शुरू किया।
സ്മൃതി, കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സമ്മേളനത്തിൽ രാഷ്ട്രീയ പ്രമേയത്തിനുള്ള ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
कुछ दशकों के बाद कुछ ऐसी शक्तियां आज सत्ता पर काबिज हुई है जिन्होंने आजादी के आंदोलन में हिस्सा नहीं लिया।
അല്പം മുമ്പാണ് ശശി തരൂർ എം പി ഇതിൽ സംസാരിച്ചത്. രാജ്യത്തെ നിലവിലത്തെ സാമൂഹ്യ സാംസ്കാരിക അടക്കമുള്ള വിഷയങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം ഉണ്ടായത്. രാജ്യത്ത് വിവിധ ഇടങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് ഉണ്ടാകാത്ത സാഹചര്യം, അതിർത്തി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നടപടി അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു.
इसीलिए मैं बार बार कहता हूं, देश को आजादी माफी मांगने से नहीं, देश को आजादी लाठी खाने से मिली है, जेलों में जाने से मिली है।
ഇപ്പോൾ കനയ്യകുമാർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ വള്ളത്തോളിന്റെ കവിത അടക്കം ചൊല്ലി എന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
यह जो आजादी मिली है, इस आजादी को जो लोग मानते नहीं हैं, कहते हैं ना, जिन्होंने अपना खून पसीना नहीं बनाया हो घर को बनाने में, उनको घर की बचाने की कोई जद्दोजहद नहीं होती है।
ഏതാണെങ്കിലും പ്രവർത്തക സമിതിയിൽ കഴിഞ്ഞ ഉണ്ടായ പ്രമേയമാണ് ഇപ്പോൾ വിശദമായി തന്നെ ചർച്ചയ്ക്ക് വെച്ചിരിക്കുന്നത്. ഈ ചർച്ചയിൽ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാം സംസാരിക്കും. സച്ചിൻ പൈലറ്റ് നേരത്തെ സംസാരിച്ചിരുന്നു. ഇനിയിപ്പോൾ കൂടുതൽ നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കും.
घर को जब बिगड़ रहा हो तो उनको कोई तकलीफ नहीं। जो संविधान को बनाए हैं वही संविधान को बचाना चाहते हैं, जो आजादी दिलाए हैं वही आजादी को बचाना चाहते हैं, जो देश को बनाए हैं उन्हीं को देश को बचाना पड़ेगा।
അതിനുശേഷമായിരിക്കും വൈകുന്നേരം ഇതിന് മല്ലികാർജ്ജുന ഖാർഗെ വീണ്ടും മറുപടി പറയുക. രാഹുൽ ഗാന്ധി ഇനിയിപ്പോൾ സംസാരിക്കാനുണ്ട്. സോണിയാഗാന്ധി അടക്കമുള്ള ആളുകൾ ഇപ്പോഴും വേദിയിൽ ഉണ്ട്. ഏതാണെങ്കിലും വളരെ വിപുലമായ ഒരു സമ്മേളനം തന്നെയാണ് അഹമ്മദാബാദിൽ കോൺഗ്രസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ സമ്മേളനത്തിലാണ് ഇപ്പോൾ രാഷ്ട്രീയ, പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രമേയത്തിൽ രൂക്ഷ വിമർശനങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ ഉണ്ടായിരുന്നു.
बताइए, कांग्रेस पार्टी का एक एक कार्यकर्ता जो देश की आजादी पर गर्व करता है, देश के स्वतंत्रता आंदोलन पर गर्व करता है, उस आजादी को बचाने के लिए आप संघर्ष करेंगे कि नहीं करेंगे?
പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഈ വഖഫ് ഭേദഗതി നിയമം, അതോടൊപ്പം തന്നെ വിവിധങ്ങളായ മതപരിവർത്തന നിയമങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ, അതോടൊപ്പം തന്നെ അമേരിക്കയോടുമുള്ള സമീപനം, വിദേശ നയത്തിലുള്ള സമീപനം അടക്കമുള്ള വിഷയങ്ങളിൽ എന്താണെങ്കിലും രൂക്ഷമായ പ്രതികരണങ്ങളാണ് ഇത് പ്രതി ഇതുമായി ഈ ചർച്ചയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
अगर आप संघर्ष करेंगे तो ये लड़ाई बिल्कुल आमने सामने की लड़ाई है। ये लड़ाई है कि एक तरफ वो लोग हैं जो काली टोपी पहनते हैं, एक तरफ हम लोग हैं जो सफेद टोपी पहनते हैं।
അതിന്റെ ഭാഗമായി തന്നെ ഈ ദളിതർ അതോടൊപ്പം പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്കൊക്കെ ഒപ്പം നിൽക്കുന്ന നിലപാട് പാർട്ടിക്ക് ഉണ്ടായിരുന്നു.
वो जो काली टोपी पहनने वाले लोग हैं वो काले कानून लेकर के आते हैं।
അതോടൊപ്പം തന്നെ ഭാവിയിലെ അത്തരത്തിൽ മുന്നോട്ട് പോക്കിന് അത് പാർട്ടിക്ക് ഏറെ ഗുണകരമാകും എന്ന കാര്യങ്ങളൊക്കെ ശശി തരൂർ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ എന്താണെങ്കിലും നടത്തി.
हम सफेद टोपी पहनने वाले लोग जो हैं वो गरीबी का अंधियारा मिटा करके, बेकारी का अंधियारा मिटा करके हम रोजगार का अवसर लाना चाहते हैं।
ഇപ്പോൾ നമുക്ക് സദസ്സിൽ അവിടെ കനയ്യകുമാർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് കൂടിയായ രമേ വി ഡി സതീശൻ അടക്കമുള്ള ആളുകളും ഒരുപക്ഷേ കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ സംസാരിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
हम अन्याय को समाप्त करके सामाजिक, आर्थिक और राजनीतिक न्याय लेकर के आना चाहते हैं।
അത്തരത്തിൽ വളരെ വിപുലമായി തന്നെയാണ് കോൺഗ്രസിന്റെ യോഗം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
इसीलिए आज जब मैं आपके बीच में बोल रहा हूं तो सबसे पहले जो ड्राफ्ट है रेजोल्यूशन की,
രാഷ്ട്രീയ പ്രമേയത്തിന്മേലുള്ള ചർച്ച ഇപ്പോഴും ഇവിടെ അഹമ്മദാബാദിൽ തുടരുകയാണ്. സ്മൃതി.
ശരി, രാഷ്ട്രീയ പ്രമേയത്തിന്മേലുള്ള ചർച്ചയാണ് ഇപ്പോൾ അഹമ്മദാബാദിൽ പുരോഗമിക്കുന്നത്.
मैं उसके समर्थन।
ദൃശ്യങ്ങളും വിശദാംശങ്ങളുമാണ് കണ്ടത്.